ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി റെസിപ്പി 3 ആണ്. ഇത് നമ്മളുടെ നാട്ടിലൊന്നും എനിക്ക് അറിയില്ല, അത്ര പ്രചാരത്തിലുണ്ടോയെന്ന് അറിയില്ല. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതിനെ ഇവിടെ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ മക്കാന എന്നാണ് പറയാ. അപ്പോൾ ഞാൻ മാക്കാൻ മാക്കാൻ എന്ന് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് മക്കാന എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫൂൽ മക്കാന ആണ് കേട്ടോ, ഫൂൽ മക്കാനാണ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ബേബി ഫുഡ് ഉണ്ടാക്കുന്നത്. ഇത് അത്രയ്ക്ക് എക്സ്പെൻസീവ് ഒന്നുമല്ല, കമ്പാരിറ്റീവ്ലി ബേബി ഫുഡിനെയൊക്കെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ഭയങ്കര ചീപ്പാണ്. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്, ഒട്ടും ക്രിസ്പി അല്ലാത്ത പോലെ. അപ്പൊ നമ്മൾ ഇതിനെ ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എന്താ പറയാ, റോസ്റ്റ് ചെയ്തെടുക്കുക. ഒത്തിരി റോസ്റ്റ് ചെയ്യണ്ട, ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് 100 ഗ്രാമിൻ്റെ ഒരു എന്താ പറയുക ബാഗാണ്. ഇതിന്ന് ഏകദേശം ഞാനൊരു 50 ഗ്രാമോളം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവുന്നവരെ നമ്മൾ എടുക്കുക. അപ്പോൾ ഇത് ഏകദേശം റോസ്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് എങ്ങനത്തെ രീതിയിലാവണം. നമുക്ക് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഈ റസ്ക് പൊടിയണ പോലെ നമുക്കിങ്ങനെ പൊടിഞ്ഞു കിട്ടുവേ, ആ രീതിയിൽ അത്രത്തോളം നമ്മൾ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനെ. പിന്നെ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കുക. അടുത്ത ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവല്. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് കളറല്ല കേട്ടോ, ബ്രൗൺ കളർ അവലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബ്രൗൺ കളർ അവലാണ് ഏറ്റവും നല്ലതെന്ന് പറയാ, കാരണം അതിൽ തൈമിൻ ഉണ്ടെന്നാണ് ഷീന ചേച്ചി പറയാറുള്ളത് കേട്ടോ. അയ്യോ, അപ്പൊ നമ്മൾ ബ്രൗൺ കളറ് അവലെടുത്തു. ഇതിനെയും ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കുറച്ച്. അതിന്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പപ്പടം പോലെ പൊടിഞ്ഞു കിട്ടുന്ന പോലെ നമ്മൾ അവലിനെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ മക്കാന ഭയങ്കര നല്ലതാട്ടോ. എന്താ പറയാ, നമ്മുടെ ബോൺ ഹെൽത്തിന് നല്ലതാ. പിന്നെ നമ്മളുടെ ഹൈ പ്രോട്ടീൻ ആയതുകൊണ്ട് മസിൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി നല്ലതാട്ടോ. ഇത് വലിയവർക്കും കഴിക്കാം, കുട്ടികൾക്കും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ അവല് വറക്കട്ടെ. നമ്മൾ അവലിനെ ചെറിയ തീയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ചെറിയ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവേ. ഇതിപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം കുറച്ച് കരിഞ്ഞ പോലെയല്ല, മൊരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി ഇതിൻ്റെ ചൂടാറിയിട്ട്, മക്കാന ഓൾറെഡി ചൂടാറി, അപ്പോൾ എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഫൂൽ മക്കാനേനെ ഇതുപോലെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഫൂൽ മക്കാന അതിൻ്റെ അവല് കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിച്ചു വെക്കുക. കുറേ നാളിരിക്കും കേട്ടോ. ഇത് നല്ലതായിട്ട് എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ കുറേ നാളായിട്ട് ഇരിക്കും, കുറേ നാളോളം ഇരിക്കും. പെട്ടെന്ന് നമ്മൾക്കിപ്പോൾ നമ്മുടെ കുഞ്ഞിനിപ്പോൾ വിശന്നു, അപ്പോൾ നമ്മൾ സാധാരണ എന്താ സെർലാക്കോ അല്ലെങ്കിൽ ഫാറക്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ വേഗം നമ്മൾ കലക്കി കൊടുക്കുകയല്ലേ ചെയ്യുക. ഇവിടെ നമ്മൾ ഇതുവരെയ്ക്കും നമ്മുടെ ബേബിക്ക് ബേബി ഫുഡായിട്ടൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. പിന്നെ ഇപ്പം എനിക്കിപ്പോൾ തൽക്കാലം ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. പിന്നെ ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് കുറച്ചിടും. കുറച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അവൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അളവനുസരിച്ച് നമ്മളിടും. പിന്നെ ഇത് പനക്കൽക്കണ്ടാണ് കേട്ടോ. പനക്കൽക്കണ്ടം ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ അലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തു വെക്കുക. അപ്പം ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഇത് പനക്കൽക്കണ്ടത്തിലുള്ളതാ, മറ്റേ പൊടിയും തരിയും കുറെ മണ്ണും ഒക്കെ. അപ്പം ഇത് കളയും. ഇതുപോലെ തെളി ഊറ്റിയിട്ടാണ് നമ്മൾ അവന് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ചൂടുവെള്ളം ഇച്ചിരി ഒഴിച്ച് കഴിഞ്ഞ് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇച്ചിരി പനക്കൽക്കണ്ടത്തിൻ്റെ ഒരു ഇതൊഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്ക് പോലെയായി. കണ്ടോ, ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന ശരിക്കും കൊടുക്കുന്ന കുറുക്ക് പോലെ തന്നെയായിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. അത് ഓരോ കുട്ടികളുടെ ഇവന് ഒരുപാട് ടൈറ്റാക്കിയിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പി പോവാറില്ല. അപ്പം പിന്നെ മസാജൊക്കെ ചെയ്തിട്ടാണ് ഇവൻ്റെ അപ്പി പോവാറുള്ളത്. അപ്പം ഞാൻ കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഇവന് കുറുക്കൊക്കെ കൊടുക്കാറുള്ളത്. അപ്പി പോവാണത് എങ്ങനെയാണെന്നുള്ളൊരു മസാജ് വീഡിയോ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഉടനെ തന്നെ കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇവൻ്റെ കുറുക്ക് കൺസിസ്റ്റൻസി. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നേരെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. ഈ ഫുഡ് നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ടാണ് കൊടുക്കണം. കുറേ നാളുകളല്ല, ഒരു 4-5 ആഴ്ചയോളമായി നമ്മൾ ഈ ഫുഡ് കൊടുക്കണം. വേറെ എന്ത് ഫുഡിനോടും വായ അടച്ചു പിടിച്ചു കഴിഞ്ഞാലും ഈ ഫുഡിനോട് മാത്രം വായ അടച്ചു പിടിക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് പനക്കൽക്കണ്ടം കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് കൊടുക്കണ്ട. നമ്മളുടെ കുട്ടിക്ക് ഇച്ചിരി മധുരം ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പനക്കൽക്കണ്ടം കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് വേറൊരു സാധനം കൂടി ഇടും കേട്ടോ, ഞാനത് പറയാൻ മറന്നു. ഇത് നമ്മുടെ ആൽമണ്ടാണ്, ബാദാം എന്നൊക്കെ പറയും. അപ്പൊ ഇതിനെ നമ്മൾ ഇതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യും. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ പൊടിച്ചു വെക്കും കേട്ടോ. അപ്പൊ ഇതിനെ പൊടിച്ചു വെച്ച് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയതാണിത്. ഇത് ഞാനൊരു അര ടീസ്പൂണൊക്കെ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ.
കുറച്ച് ബദാമല്ലേ നല്ലതല്ലേ, കുറച്ച് എക്സ്പെൻസീവ് ആണ് ആ ബദാമും കൂടി ഇടുവാണെങ്കിൽ ഈ ഫുഡ് കേട്ടോ. പക്ഷെ ഇത് ഓപ്ഷനല്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ ഞാൻ ചില സമയങ്ങളിലിടും, ചില സമയങ്ങളിൽ ഇടില്ല കേട്ടോ. കുഞ്ഞിന് ഇതും ഇഷ്ടമാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഫുഡ്. ഇനി നമുക്ക് അവന് ഫുഡ് കൊടുക്കാം. അപ്പൊ നമ്മൾ ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. തുറന്നു തുറന്നു. അടിപൊളിയാണോ? കണ്ടോ, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. കാരണം ഇതിങ്ങനെ ഒഴിക്കും തോറും ഇത് കുറുകി വരും. ആ ആ ഇത് സന്തോഷം കൊണ്ടാട്ടോ. ആ ഭക്ഷണം കഴിക്കുമ്പോ കളിക്കല്ലേ കുഞ്ഞുഞ്ഞെ, ശിരസി കേറി പോയില്ലേ? അപ്പൊ നമ്മുടെ കുഞ്ഞുഞ്ഞ് ഫുഡ് കഴിച്ച് നല്ല മിടുക്കൻ കുട്ടിയായിട്ടുണ്ട്. മുഖം കഴുകിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thanks for watching.